ജാസിറിന് ഓർമ്മയുണ്ടോ? കർണാടകയിലെ ഗുഡ്ഡയങ്ങാടിയിൽ നിന്ന് വന്ന് കന്നഡ മാത്രം അറിയുണ്ടായിരുന്ന തന്റെ കാഴ്ചാപരിമിതിയെ പൊരുതി തോൽപ്പിക്കാൻ മഅ്ദിനിൽ വന്ന് പഠിച്ച് മലയാളത്തിൽ അഗ്രഗണ്യനായ നമ്മുടെ ജാസിറിന് കേരള ഫെഡറേഷൻസ് ഓഫ് ബ്ലൈൻഡ് നടത്തിയ ബ്രെയിലി റീഡിംഗ് റൈറ്റിംഗ് മലയാള മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് നമ്മുടെ ജാസിർ. ജാസിർ മാത്രമല്ല കേട്ടോ, ജാസിറിന്റെ കൂടെ ജാസിറിന്റെ സുഹൃത്തായിട്ടുള്ള ഹാദി മുഹമ്മദും ഇതേ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്.
കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് വിദ്യാർത്ഥി ഫോറത്തിന് കീഴിൽ ലൂയി ബ്രൈൽ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംസ്ഥാനതല ബ്രെയിൽ എഴുത്ത് വായനാ മത്സരങ്ങളിലാണ് മഅ്ദിൻ ഏബിൾ വേൾഡിന് കീഴിലെ വിഷ്വലി ഇമ്പയർഡ് സ്കൂളിലെ വിദ്യാർത്ഥികൾ 1, 2 സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ജാസിർ രണ്ട് മത്സരങ്ങളിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നാലാം ക്ലാസ് വിദ്യാർത്ഥി ഹാദി മുഹമ്മദാണ് രണ്ട് മത്സരങ്ങളിലും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്.
ഒന്നാം സ്ഥാനത്തിന്റെയും രണ്ടാം സ്ഥാനത്തിന്റെയും സന്തോഷത്തിൽ നിൽക്കുന്ന ജാസിറിന്റെയും ഹാദിയുടെയും കൂടെ ടീം Ma'din Updates.